Good morning, good morning, good evening, good afternoon.
Good morning അല്ല, good morning.
Oh yeah guys, good evening guys. അങ്ങനെ ഈവനിങ് ആയിരിക്കുന്നു. ഹായ് പറയൂ.
ഹലോ,
ഡ്യൂഡിൻ്റെ മൗസ് ഇവിടെ. സോ ഞങ്ങൾ ഇന്നൊരു നോമ്പ് തുറ വീഡിയോ ഗൈസ്. വയ്യ, ഞങ്ങൾ കിച്ചൻ്റെ അവിടെ കുറേ തവണ ഇങ്ങനെ പോയി നിൽക്കണ ഗൈസ്. സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് ഡ്യൂട്ടി എടുത്ത് കഴിച്ചോ നിൽക്കുന്ന.
ഞാൻ വല്ല പണിയെടുക്കാനാണെന്ന്.
സോ ഇന്ന് അതിനല്ല, അപ്പൊ ഇന്ന് നമ്മൾ കുറെ ആൾക്കാർ പറഞ്ഞു നോമ്പ് തുറ വീഡിയോ ഇടണം. സോ ഇന്ന് കുറച്ചധികം ഡിഷസും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് നമ്മളൊരു നോമ്പ് തുറ.
ഞാൻ കുറച്ച് ഡിഷൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ ഇനി ഞാൻ ഉണ്ടാക്കിയില്ല, ഞാൻ വെറും നോക്കി നിൽക്കാൻ വേണ്ടി മണക്കാനും വേണ്ടി മാത്രമാണ് ഗൈസ്. സോ നമുക്ക് ഇന്ന് സ്പെഷ്യൽ നോമ്പ് തുറ video. Okay, by the by duty ഇതാക്കണ ഇന്ന് ചാക്ക് പോലുള്ളൊരു മെറ്റീരിയലിന്റെ ചാക്ക് പകുതി കട്ട് ചെയ്തിട്ടുള്ളൊരു
നല്ല ക്യൂട്ടല്ലേ? എനിക്ക് ഇങ്ങനത്തെ ക്യൂട്ട് ഡ്രസ് ഇല്ല.
ആ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇന്നലെ ലോകാത്ഭുതം സംഭവിച്ചു, മഴ പെയ്തു. ഓ my ഗോഡ്.
യാ മഴ മഴ കിടക്കണേ.
ആ ഞങ്ങൾ രണ്ടും കിച്ചൻ്റെ അടുത്ത് ഇങ്ങനെ മണം പിടിച്ച് നിൽക്കും. കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടാളും, നീ മാത്രം.
സോ എന്തായാലും ഇന്നത്തെ നോമ്പ് തുറ നമ്മൾ വേറെ ലെവലാണ് ഗൈസ്, അറ്റാക്കിംഗ് ടൈം ആവാൻ. എന്താണ് കുഞ്ഞുമോളെ?
അമ്മ കഴിഞ്ഞോ? ഉണ്ടാക്കി കഴിഞ്ഞോ? ഉണ്ടാക്കി.
നാണമുണ്ടോ? നാണമുണ്ടോ? നാണം മാനം ഉളുപ്പ് പറഞ്ഞ സാധനം ഉണ്ടോ? അറിയിട്ടോ? ഇരുപത്തിനാല് മണിക്കൂർ ഇത് എന്നിങ്ങനെ
നമ്മൾ കഴിക്കാൻ പോകുന്ന ഫുഡല്ലേ ഞാൻ ചോദിക്കുന്നേ.
അത് വിചാരിച്ചിട്ട് നോമ്പില്ല എനിക്ക്. നോമ്പ് തുറക്കണ സമയത്ത് തുറന്നാ പോരെ?
അപ്പൊ നോമ്പ് തുറക്കുമ്പോ ഞാൻ ഗേള്, ഞാൻ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് കൊണ്ടുവെക്കണ്ടേ?
ആ അങ്ങനെയാണ് മോള് സഹായിച്ചോ സഹായിച്ചോ സഹായിച്ചോ.
ഇത് എന്താണ്?
ബൈ the by duty ഡ്യൂഡിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റിലെ കുഞ്ഞോ, ബർത്ത്ഡേ ഗിഫ്റ്റ് ആയ ഡോളിനെ അൺബോക്സ് ചെയ്യണം. കാരണം ഇന്ന് ഡ്യൂഡി ഒരു ഡോള് പോലെ.
ഇതേപോലെ ഞാൻ
അതെ, ഇന്ന് നീ ഇതേമാതിരത്തെ ഡ്രസ്സ് ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും. Okay, unboxing of duty elephant അല്ല. ഓ ഓ കയ്യിൽ ബാഗൊക്കെ ഉണ്ടല്ലേ?
എലിഫന്റോ?
ഇത് ഞാനിപ്പോഴാ കാണുന്നേ, ബാഗും സാധനങ്ങളൊക്കെ. ആ ഡ്യൂഡിക്ക് പുതിയ കുട്ടിയായിരിക്കുന്നു. ഡ്യൂഡി കുട്ടി.
തല തലക തിരിയൂ.
ആ ഓ ആ കൊന്നു കളയല്ലോ കുഞ്ഞുമോളെ. ഇതൊക്കെ കാലൊക്കെ ഇങ്ങനെ വെച്ച് എല്ലാം സെറ്റ്, ഫുൾ കസ്റ്റമൈസ് ചെയ്തിട്ട് കമ്മലും കാര്യങ്ങളൊക്കെ ഊരി.
കമ്മലൊക്കെ ഊരാൻ കിട്ടിട്ടോ. ഈ കമ്മല് ഞാൻ എടുത്താലോ?
കുറച്ച് സാധനങ്ങൾ മാത്രം കേട്ടോ. ഈ പ്രാവശ്യം വളരെ മിനിമിനിസ്റ്റിക് ആയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നോമ്പ് തുറ ആ ഓരോരോ ഡിഫറെന്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആണ്.
പക്ഷെ എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള സാധനങ്ങളാട്ടോ.
സോ നമുക്ക് എന്തായാലും സമയമായിരിക്കും, ആ ഒരു മുഹൂർത്തം വന്നിരിക്കുന്നു ഗൈസ്. ഗൈസ് നോക്കിയാ, ഇത് എനിക്കും മമ്മിക്കുള്ള ഡ്രിങ്ക്, ഇത് ഡ്യൂഡിക്കുള്ള ഡ്രിങ്ക്.
പൊതിഞ്ഞിട്ടോ?
അതിന് വ്യത്യാസം നോക്കിയാ, വലിപ്പം നോക്ക്.
നല്ല വീതി വലിപ്പം. എനിക്ക് അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ അമ്മ സീൻ സാധന.
അതിൽ ക്യൂബ്സ് ഇടും. ഗൈസ്, നോമ്പ് തുറക്കാൻ ഇനി പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അതിന് മുമ്പ് നമ്മളൊരു ഈസ്റ്റർ എഗ് അൺബോക്സ് ചെയ്താലെന്ന് വിചാരിച്ച്.
ഇതൊരു വൈറ്റ് ചോക്ലേറ്റ് എഗ് അല്ലേ?
വൈറ്റ് ചോക്ലേറ്റ്, അതെ എഗ് ആണ്.
ഇതിന്റെ ഉള്ളില് എന്തോ ഒരു സാധനം ഉണ്ട്, അതെന്താന്ന് അറിയില്ല.
ഇതൊക്കെ കണ്ടപ്പോ ഇത് പ്ലാസ്റ്റിക് ആണ് പറഞ്ഞ ആളാണ് കേട്ടോ. അത് അൺബോക്സ് ചെയ്യട്ടെ.
അതെ അതെ അതെ, ഒന്ന് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാളെ. യെസ്, അൺബോക്സ് ചെയ്യും. അടിച്ചാട് പൊട്ടിക്ക്, കമോൺ. ആ പൊട്ടിയോ?
ഓ തുറന്നു.
ആ ആ ആ ആ ഓക്കേ, അങ്ങനത്തെ ചോക്ലേറ്റ് ആണല്ലേ.
ഓ ചോക്ലേറ്റ്സ്. യാ യാ ഓരോരോ ഇതിലുള്ള ചോക്ലേറ്റ്.
ഓ പക്ഷെ പക്ഷെ ഞാൻ വിചാരിച്ചു കുഞ്ഞോളെ ഭയങ്കര ഇങ്ങനെ ഒലിച്ചു വരുന്ന ആ ഒരു സംഭവമാണെന്ന്.
ഓ തംസ് അല്ലേ? ആ അതല്ല അതല്ല,
അതല്ല, ചോക്ലേറ്റ് ആണ് കേട്ടാ. ഗൈസ് അപ്പൊ വെക്കണ ആറ് മുപ്പത്തി ആറ് ബാങ്ക് കൊടുത്തിട്ടാ. ഗൈസ് അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോവാണ്. സോ കുഞ്ഞുമോൾ ആ കാട്ടു കാറൊക്കെ.
എറിയണ്ട. ഓക്കെ,
ഓക്കെ, സോ ഇതൊക്കെ ഡിഷസ്.
ഓക്കെ, നമ്മളെ ഡ്യൂട്ടിക്ക് കുടിക്കാൻ വെച്ച വലിയ ജ്യൂസ്, ലൈം ജ്യൂസ് വെച്ച്, ലൈം ജ്യൂസ് വെച്ചിട്ടല്ല സാധാരണ കുടിക്കാൻ, ഇത് പഞ്ചസാര ഇളക്കിയിട്ടില്ല.
മറ്റേ ഗ്ലാസ് എനിക്ക് വെക്കട്ടോ.
സോ ഇത് വെച്ച് കുടിക്കാം. ഷുഗർ ഞാൻ നിർത്തിയതായിരുന്നു, പക്ഷെ നോമ്പിന് പിന്നെയും തുടങ്ങി ഗൈസ്. കുഞ്ഞും താക്കണ നോമ്പ് തുറന്നു, കുഞ്ഞു വെള്ളം മൊത്തമായിട്ട് കുടിക്കണം, വേറെ വേറെ കുറെ സാധനങ്ങൾ കഴിക്കാനുണ്ട്. ആദ്യം താക്കണ ഞങ്ങൾ ചെറിയ ചെറിയ ഡിഷസ് ഒക്കെ എടുത്ത് കാണിച്ചു. സോ അതിൽ ഞാൻ ആദ്യം ഞാൻ എടുത്തത് ഡ്യൂഡി കുഞ്ഞു നിനക്ക് നിനക്ക് കഴിക്കാം. ഓക്കെ, ഞാൻ ഷൂട്ട് എല്ലാത്തിനും പകുതിയായി ഡ്യൂഡിക്ക് വെക്കുകയാണ്.
എല്ലാത്തിനും ഹാഫ് അവിടെ വെച്ചാ മതി.
സോ ഇതിന്റെ നെറ്റ്സ് കോമ്പ് എന്ന് പറഞ്ഞ സാധനമാണ്.
അതിന്റെ ഉള്ളിൽ എന്താ? Let's unbox it.
ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഒരു മധുരമുള്ള ടൈപ്പ് ഡിഷാട്ടത്. ഓ ഓ ഇതിനുള്ളിൽ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്താണ് ഉള്ളില്?
ഓ ഭയങ്കര മധുരം.
ഭയങ്കര മധുര.
ഉം മധുരത്തിന്റെ കട്ട സാധനം കേട്ടോ.
ആ പുറമുള്ള കണ്ടാൽ തന്നെ അറിയാതെ തിളക്കം. ഓ തിന്നാ മതി നിങ്ങൾ.
This is called cream bun guys. ഒരു ഒന്നൊന്നര ഒന്നൊന്നര ഐറ്റമാണ്.
എനിക്കിഷ്ടല്ല.
ഇത് കുറെ ആൾക്കാരെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും തോന്നുന്നില്ല. ഒരു വൈറ്റ് ഉണ്ട.
ഞാൻ ഇന്നലെ കഴിച്ചു, എനിക്കിഷ്ടല്ല അതൊന്ന് തോന്നുന്നു.
എനിക്കിഷ്ടല്ല, കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം.
കഴിച്ചില്ല.
സോ ഇത് ആക്കണ ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കാണിച്ചു തരാം. ഓ മാൻ, ഇതും മധുരം കേട്ടോ ഞങ്ങളാ.
ഓ
ആ ഓ അടിപൊളി.
അല്ലല്ലോ, മധുര മധുരാണോ അല്ലേ?
എടി മധുരം, അടി മധുരം തേങ്ങ സാധനം വെച്ചാണ് അടിപൊളി സൈസ് കേട്ടോ. ഇനി അടുത്തത് ചിക്കൻ ബൺ.
റോള്.
ബൺ
പക്ഷെ ചിക്കൻ റോളാണ് ഇതിന്റെ പേര്.
ചിക്കൻ റോളാണ് പേര്, പക്ഷെ ലൈക്ക് ചിക്കൻ ബണ്ണ് വേണം പറയാം. സോ ഞാനിത് മുറിച്ച് കാണിച്ചു തരാം. ഓ ലുക്ക് അറ്റ് the, just കഴിച്ചു നോക്കാം.
ചിക്കൻ റോളിന്റെ സാധനങ്ങളൊക്കെ ആയിരിക്കില്ലേ?
എന്താ മോളെ, സാധനം അടിപൊളി. ഇമ്മ ഡയറ്റിലാണ്, ഉമ്മ അരിയാഹാരങ്ങളൊക്കെ നിർത്തി. ഇതെന്തിന്റെ റൊട്ടിയായിരുന്നു ഉമ്മ?
മീറ്റ്
വീറ്റില്ലേ? അപ്പം വീറ്റിന്റെ റൊട്ടിയും അതുപോലെ തന്നെ നല്ല അടിപൊളി കറിയാട്ടോ മമ്മി കഴിക്കുന്നത്. ഇനി ഇനി നമുക്ക് ഇലട ഗൈസ്, കുറെ സാധനങ്ങളുണ്ട് കേട്ടോ.
അല്ലല്ല, ഇല ഇല അട.
ഓ ഇല അട.
ആ
ഓക്കെ, ഡ്യൂട്ടി എന്നെ നോക്കി പേടിപ്പിക്കണ്ടെങ്കിലും സാറില്ല, നമ്മൾ പതിയെ കഴിക്കത്തുള്ളൂ.
ഞാൻ ഓരോന്ന് കട്ട് ചെയ്യുമ്പോ കഴിക്കുന്നത്
ഓ യെസ്, ഓ യെസ്.
പാലട, ഇലയട, ഇലയട.
പാലടല്ല, ഇത് ഇലയട എന്ന് പറയും, ഇതിന്റെ ഇലയട. ഓക്കെ, നമുക്ക് ഒരു സ്പൂൺ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇത് നമ്മൾ ഇതാക്കണ ഇങ്ങനെ അങ്ങ് മുറിക്കും. ഇതും മധുരം ഉള്ളൊരു സാധനമാണ്. ആ ഇത് മറ്റേ ഉള്ളിലുള്ള സെയിം ക്രീം തന്നെയാടാ, ഡിഫറെന്റ് ആക്കി ഉണ്ടാക്കിയെന്നുള്ളൂ.
ഉം ഉം ഉം. മധുരല്ലല്ലോ, മധുരാണോ?
ഏ ആ കൊഴുക്കട്ടല്ലേ അതിനുള്ളത്തെ. കഴിച്ചു നോക്കട്ടെ, എനിക്കറിയില്ല.
സെയിം തന്നെ അല്ലേ?
കൊഴുക്കട്ടന്റെ ആ സെയിം സാധനം തന്നെ, പക്ഷെ ഇലന്റെ രുചി ഉണ്ടാവുന്നുണ്ട്.
ഇലയുടെ രുചി കുറച്ച് വരുന്നുണ്ടാവും. അതാണ് ഇലയെന്ന് കുറച്ച് ഇത് വേവിക്കല് വരും, ആവിയാക്കും.
പിന്നെ മമ്മീന്റെ special cutlet and chicken roll. അടുത്തെന്താ പറയുക, കുറെ സാധനം.
ഇതാ ഇതെടുത്തോ, ഇതെടുത്തോ,
ഉന്നക്കായ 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 ഉണ്ട്, ഉന്നക്കായ ഉണ്ടോ?
ഇതെടുക്ക്, ഇതെടുക്ക്.
ഓ ഇതൊക്കെ കൂടി വയറ്
അത് നല്ല ഭംഗിയുണ്ട്. അതിന്റെ പേരെന്താ അറിയോ?
അറിയില്ല. അടുത്ത ചില്ലി ചിക്കൻ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. സോ ഇത് കണ്ടിട്ട് ചിക്കൻ പിസ്സ പോലല്ലേ ചെറുതായിട്ട്?
അതെനിക്കൊന്ന് പിസന്റെ ഒക്കെ ഷോ ആയിരിക്കും തോന്നുന്നു. എനിക്ക് സ്മെല്ല് കിട്ടണം അങ്ങനെ തോന്നുന്നു അല്ലേ? നമ്മളിവിടുന്ന് ചെറിയ പിസ മേടിക്കാറില്ലേ?
നല്ലൊരു പുളിയുണ്ട്, കൊള്ളാം, നല്ലൊരു പുളിയുണ്ട്.
പുളിയോ? ഏ
അപ്പൊ നമ്മളുടെ ബണ്ണ് നമ്മൾ ഡ്യൂട്ടിക്ക് കൂടി കൊടുത്തിട്ട് ഇതിന്റെ ടേസ്റ്റ് അറിയാൻ പോവാണ്. ആ സ്പൂണ് മാറ്റിച്ച് കഴിക്കടി, എന്തുപാടി ഇങ്ങനൊക്കെയാണ് കഴിക്കുന്നത്? കഴിച്ചോക്കെ, ഏ കഴിച്ച കഴിച്ചോക്കെ രുചി പറയണം, നിന്റെ രുചിയും കൂടി അറിയണ്ടേ. അവിടെ പുളി എന്താ എനിക്ക് മാത്രമാണ് ഫീൽ ചെയ്യുന്നത് നോക്കണം.
അത് ഈ പിക്കിൾ കിട്ടണ അത് ഒരു ഗ്രീൻ ഉള്ള ഉണ്ടാവില്ലേ,
ആ നല്ല ആ നല്ല രസമല്ലേ കഴിക്കാനാണ്, അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ട ആ പുളിയുള്ള സാധനം അടിപൊളിയാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
പഴം നിറയ്ക്കാത്ത നോമ്പ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഉന്നക്കായ, ഇത് രണ്ടിന്റെ
ഉന്നക്കായ ഇത് പഴത്തിനുള്ളിൽ നിറച്ചത്, ഇത് പഴം നിറച്ചത്.
എക്സാ പഴം നിറച്ച
ഇത് ഈ സാധനത്തിനുള്ളിൽ പഴമാണ് ഫില്ല് ചെയ്തത്.
ആ
ഇത് പഴത്തിനോട് ഉണ്ടാക്കിയത്, ഉള്ളില് തേങ്ങ ഒക്കെ ഫില്ല് ചെയ്തത്.
യെസ് യെസ് അതാണ്.
എനിക്ക് മനസ്സിലായില്ലേ?
അതായത് ഇതിൻ്റെ ഉള്ളിൽ പഴം, ഏ
അല്ല, ഈ പുറമത്തത് ശരിക്കും പഴാണ്, ഉള്ളില് തേങ്ങ നിറച്ച്.
പഴം പഴത്തിന്റെ ഉള്ളില് തേങ്ങ ഒക്കെ നിറച്ചത്. ഇത് പഴം, ആ പഴത്തിന്റെ ഉള്ളില് തേങ്ങ നിറച്ച്.
ഇത് പുറമെ വേറെ സാധനം, ഉള്ളില് തേങ്ങ നിറച്ചത്. പഴം. നീ എന്തൊക്കെ ഈ ചെക്കൻ പറയുന്നേ?
Okay guys, okay guys, whatever it's taste ഗുഡാ നോക്കാം. ആഹാ
ഇത് പഴം നിറച്ചത്, ഇത് പഴത്തിനുള്ളിൽ നിറച്ചത്.
ഗുഡ്.
അല്ല പിന്നെ മേലാണമ്മ.
ഉന്നക്കായ പിന്നെ എപ്പോഴും അടിപൊളിയാട്ടോ. സ്വീറ്റ് പൊറാട്ട പോലത്തെ ഒരു സാധനം ഉണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ മധുരം, ഞാൻ മധുരം കഴി മധുരം കഴിക്കത്തില്ല.
നല്ല മധുരം, കാരമല മേലത്തെ
ആ സെയിം സാധനം പോലെ തന്നെ ഇതാക്കണ ഇവിടെ ഒരു ചിക്കൻ പിസ്സ മോഡലുള്ള സാധനം ഉണ്ട്. ഇതിന് മുകളിൽ നിറച്ചും എന്താ പറയാ, ഇതെന്താ ഗീ അല്ലല്ലോ, ഇതിന്റെ പേരെന്തായിരുന്നു? ബട്ടർ, ബട്ടർ ആണെന്ന് തോന്നുന്നു.
ബട്ടർ.
സോ രണ്ടുണ്ട്.
ബട്ടർ അല്ല, cheese.
Cheese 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 പക്ഷെ നമ്മളുടെ സ്വന്തം കേമനായിട്ടുള്ള പപ്സ് ഇവിടെ ഉണ്ട്.
യാ ചീസ്.
ഞാൻ പപ്സ് ഫാനാണ്. പപ്സ് പണ്ടൊക്കെ പപ്സും ലൈമും ഗൈസ്. ഓ
ആ പപ്സ് കഴിക്ക്.
വാവ്. സോ ആ ചീസൊക്കെ ഉള്ള സാധനം എന്നാ അണ്ണാക്കിലേക്ക് ഇടും. ഡ്യൂട്ടി രുചി പറയുന്നതാണ്. എന്താ സ്പൂൺ എടുത്തിട്ട് കുടിക്കണ കുറിപ്പ്, ഇവളെ കൊണ്ട് എന്ത് വെറുപ്പിക്കലാണ്. ഫുഡ് കണ്ട എല്ലാം മറക്കും. കഴിച്ചോ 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 കഴിച്ചോ. ചീസ് നീ കഴിക്കില്ലേ അപ്പൊ? ഓ പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ തരിണ്ട്, തരിയൊക്കെ കുടിക്കുക. അത് മെയിൻ കോഴ്സിന് നല്ല നൈസ് പത്തിരി കഴിച്ചു. എപ്പോഴും നോമ്പ് തുറക്കുന്ന നൈസ് പത്തിരി, നൈസ് പത്തിരി.
നൈസ് അല്ലേ? നൈസ് പത്തിരി,
പിന്നെ ഇതാക്കണ നമ്മുടെ സ്വന്തം നല്ല Special chicken stew guys.
chicken stew.
ചില സമയത്ത് ബിരിയാണി ഉണ്ടാവും, ചില സമയത്ത് പത്തിരി ഉണ്ടാവും. അപ്പൊ ഇന്ന് നമ്മൾ സ്റ്റൂ ആണ് എടുത്തിരിക്കുന്നത്. നൈസാട്ടോ, നല്ല സ്റ്റൂവും അതുപോലെ തന്നെ പത്തിരിയും കഴിക്കാൻ വേറെ മൂഡാണ്. ഇറച്ചി താക്കണയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ആ എന്നിട്ട് ഇങ്ങനെ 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 സാധനം ഉണ്ടല്ലേ, ആഹാ എൻ്റെ വാല ഇങ്ങനെ ഇടും. ആ കുഞ്ഞു കുഞ്ഞു ഇത് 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 ജസ്റ്റ് ജസ്റ്റ് ഒറ്റ ഒറ്റ ഇല്ല ഇല്ല ജസ്റ്റ് ഒന്ന് കഴിച്ചാ എനിക്ക് ഇഷ്ടപ്പെടുന്നു പറഞ്ഞില്ലേ?
മടുപ്പ് ഒരു മധുരം ആദ്യം തന്നെ കഴിച്ചാല്
ഏ ഇല്ല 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 കഴിച്ചില്ല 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 ഇല്ല ഇല്ല.
നല്ല മധുരാണിത്.
ഒരു കടി കടിക്ക്, ഇനിയിപ്പൊ കൊഴുക്കട്ടല്ലോ ഞങ്ങള്, നല്ല രസമുണ്ടോ? ഒരു കടി കടിക്ക്, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി. ആ ഓ എന്നാ പിന്നെ ഇതില് ഇതിലേതാ പിന്നെ നീ കഴിക്കാൻ പോണെന്ന് പറ.
ഞാൻ ഇത് കഴിക്കും.
ഇതിലേതാ? ഏത് ഏത്?
ഇത് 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 കഴിക്കും.
അതോ അത് മാത്രം ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട്? ആ
എന്താ പറയാ,
പിന്നെ പിന്നെ ഏതാ കഴിക്കുക?
സമോസ അല്ല, അതല്ല, പപ്സ്.
പപ്സോ? ഓ ഇത്രയും സാധനങ്ങളുണ്ടായിട്ട് ഇതൊക്കെ എനിക്ക് ഇപ്പൊ കഴിക്കാം.
ഇതൊക്കെ നോമ്പ് തുറക്കുമ്പോ ഞാൻ അങ്ങനെ ഒരു ഈ ടൈമിൽ വെള്ളം ഇതുള്ളൂ.
ആ
കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഇരിക്കുമ്പോഴാണ് പിന്നെ ഫുള്ള് കഴിക്കുക. ഞാൻ അധികം ആൾക്കാർ അങ്ങനെ ഇരിക്കും.
ഓക്കെ.
പിന്നെ നമുക്ക് കഴിക്കാൻ കഴിയും. ഇപ്പൊ ഗ്യാസ് ഒക്കെ നിറഞ്ഞെടുക്കുന്നൊക്കെ.
Oh yes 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 yes.
നീ പിന്നെ
പിന്നെ നൂൽപുട്ടുണ്ട്, നൂൽപുട്ട് ഇവിടെ ഉണ്ട്. സോ നമുക്ക് ഇതാക്കണം, ഈ സ്റ്റൂവിൻ്റെ കൂടെ നമുക്ക് ഈ നൂൽപുട്ടോട് കൂട്ടി ഒരു പിടി പിടിച്ചാൽ വേറെ ടേസ്റ്റ് ആയിരിക്കും. കുഞ്ഞോ ഒരു നൂൽപുട്ട് എടുക്കട്ടെ?
ഞാൻ കസ്കസ് തിന്നോ?
അങ്ങനെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എനിക്ക് വയ്യ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ കടന്ന് ഉറക്കം വരില്ല. കുഞ്ഞോ ഇവിടെ സ്റ്റിൽ ഗെയിമിങ് ആട്ടോ. മമ്മി കഴിക്കാൻ പോകുന്നുള്ളൂ, ഞാനൊക്കെ കഴിച്ച് കഴിഞ്ഞ്.
എന്നെ കണ്ട്
ഇല്ല നിങ്ങളെ കണ്ടില്ല, മകൾ പേടിക്കണ്ട. കുഞ്ഞപ്പോ ബൈ ബൈ പറ, ബൈ ബൈ പറ, ലവ് you.
നെക്സ്റ്റ് നോമ്പ് തുറക്കുക.
അപ്പൊ ഇനി നാളെ വേറെ നോമ്പ് തുറക്കുകയാണ്. Bye bye, take care, like, subscribe.
ഒരു minute.